ആപത്തിൽപ്പെടുന്നവരെ രക്ഷപ്പെടുത്തുകയാണ് ഇക്രൂസിൻ്റെ ജോലി. ഇക്രൂസ് എന്തു പറഞ്ഞാലും അതനുസരിക്കുന്ന ഒരു വടിയാണ് മത്താസ്. ടിപ്പു മുയൽ രാവിലെ ഭക്ഷണം തേടി ഇറങ്ങിയതായിരുന്നു.
അമ്മേ വയ്യ, ഇനി ഒരടി പോലും നടക്കാനാവില്ല. അല്പനേരം ഇവിടെ ഇരുന്ന് വിശ്രമിക്കാം.
ടിപ്പു വിശ്രമിക്കാനിരുന്നതും രണ്ട് കാട്ടുപുലികൾ അവൻ്റെ മുന്നിലേക്ക് ചാടി വീണതും ഒരുമിച്ചായിരുന്നു.
ഹ ഹ ഹ ഹ ഹ. ഹ ഹ ഹ ഹ ഹ.
അയ്യോ രക്ഷിക്കണേ ഇക്രൂസേ, മത്താസേ, രക്ഷിക്കണേ.
ടിപ്പു അവിടെ നിന്ന് കാറി നിലവിളിക്കാൻ തുടങ്ങി.
ഹ ഹ ഹ ഹ. നീ ഇവിടെ നിന്ന് കാറിയിട്ടും കൂവിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെയെങ്ങും ആരുമില്ല. ഞങ്ങൾക്കാണെങ്കിൽ നല്ല വിശപ്പുമുണ്ട്.
ഈ സമയം ഒരു മരത്തിന് താഴെ വിശ്രമിക്കുകയായിരുന്നു ഇക്രൂസും മത്താസും. വിശ്രമം കഴിഞ്ഞ് ഇരുവരും എഴുന്നേറ്റപ്പോൾ
ഇക്രൂസേ, ആരോ അപകടത്തിൽപ്പെട്ടതിന്റെ ഒരു ഉൾവിളി.
എങ്കിൽ വാ, വേഗം പോയേക്കാം. നിലവിളി കേട്ട ദിക്കിലേക്ക് മത്താസ് ഇക്രൂസിനെയും കൊണ്ട് മിന്നൽ വേഗത്തിൽ പാഞ്ഞു.
അതാ ടിപ്പുവിന്റെ തലങ്ങും വിലങ്ങും രണ്ട് കാട്ടുപുലികൾ.
അവറ്റകൾ അവനെ പിടികൂടും മുമ്പ് രക്ഷപ്പെടുത്തണം. ക്രീം ക്രോം ക്രാം. തൊട്ടുമുകളിലുള്ള ശിഖരം ഒടിഞ്ഞ് പുലിയുടെ തലയിൽ വീഴട്ടെ. അടുത്ത നിമിഷം അത് സംഭവിച്ചു. പുലിയുടെ തലമണ്ടയിൽ വലിയൊരു ശിഖരം ഒടിഞ്ഞു വീണു. അവൻ്റെ ബോധവും അതോടെ പോയി.
ഹാ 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 ഹാ.
കൂടെയുണ്ടായിരുന്ന പുലി ജീവനും കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു.